ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ അനുമതി തേടി പാക് യുവതി സമർപ്പിച്ച ഹർജിയിൽ മറുപടി നൽകാൻ കേന്ദ്രത്തിന് ഡൽഹി ഹൈക്കോടതി മൂന്നാഴ്ച കൂടി സമയം അനുവദിച്ചു. ഭർത്താവിനൊപ്പം ചേരാൻ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ അനുമതി തേടി ഒരു പാകിസ്ഥാൻ സ്ത്രീ സമർപ്പിച്ച ഹർജിയിൽ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിനും മറ്റ് പ്രതികൾക്കും ഡൽഹി ഹൈക്കോടതി ബുധനാഴ്ച മൂന്നാഴ്ച കൂടി സമയം അനുവദിച്ചിട്ടുണ്ട്. 2024-ലാണ് പാകിസ്ഥാൻ യുവതി ഇന്ത്യൻ പൗരനായ ഭർത്താവിനെ വിവാഹം കഴിച്ചത്. ഒക്ടോബർ 6-ന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനും മറ്റ് അധികാരികൾക്കും നോട്ടീസ് അയച്ചു. എന്നാൽ ആ സമയത്ത് മറുപടികൾ സമർപ്പിച്ചില്ല. പ്രതികൾക്ക് മറുപടി നൽകാനുള്ള അവസാന അവസരമാണിതെന്ന് ജസ്റ്റിസ് സച്ചിൻ ദത്ത് പറഞ്ഞു. കേസ് ഡിസംബർ 1-ന് കൂടുതൽ വാദം കേൾക്കുന്നതിനായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹർജിക്കാരന്റെ അഭിഭാഷകൻ ഈ കാലാവധി നീട്ടിയതിനെക്കുറിച്ച് ബെഞ്ചിനെ അറിയിക്കുകയും ചെയ്തു. ഏപ്രിൽ 22-ന് 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ വിസകളും റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ ഉത്തരവിനെതിരെ പാകിസ്ഥാൻ സ്ത്രീയും ഭർത്താവും നേരത്തെ ഹർജി നൽകിയിരുന്നു. ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ അധികൃതർ ഹർജിക്കാരനോട് പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. നേരത്തെ ജസ്റ്റിസ് സച്ചിൻ ദത്ത് കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയക്കുകയും മറ്റ് അപേക്ഷകരുടെ ഹർജികൾ പരിഗണിക്കുമ്പോൾ ദീർഘകാല വിസ ആവശ്യപ്പെട്ട് ഹർജിക്കാരൻ സമർപ്പിച്ച അപേക്ഷ എന്തുകൊണ്ട് പരിഗണിക്കപ്പെട്ടില്ലെന്ന് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ സഞ്ജീവ് സാഗർ, അഭിഭാഷകരായ രാജേശ്വർ സിംഗ്, ചൈതന്യ സിംഗ്, നാസിയ പർവീൺ എന്നിവർ ഹാജരായിരുന്നു. ഹർജിക്കാർ നിയമപരമായി വിവാഹിതരായ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ഹർജിക്കാരൻ പാകിസ്ഥാൻ സർക്കാർ നൽകിയ സാധുവായ പാസ്പോർട്ടും 2027 ജൂൺ 20 വരെ സാധുതയുള്ളതും 2025 ഓഗസ്റ്റ് 20 വരെ സാധുതയുള്ളതുമായ ഒരു വിസിറ്റർ വിസയും കൈവശം വെച്ചിരിക്കുന്ന ഒരു പാകിസ്ഥാൻ പൗരനാണ്. ഇന്ത്യയിലെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സന്ദർശിക്കുന്നതിനും ഇന്ത്യൻ പൗരനായ ഭർത്താവിനൊപ്പം താമസിക്കുന്നതിനുമായി 2025 ഏപ്രിൽ 5-ന് അട്ടാരി വാഗ അതിർത്തി വഴി കാൽനടയായി ഇന്ത്യയിൽ പ്രവേശിച്ചതായി ഹർജിയിൽ പറയുന്നുണ്ട്. മുസ്ലിം വ്യക്തി നിയമപ്രകാരം 2024 നവംബർ 14-ന് പാകിസ്ഥാനിൽ വെച്ചാണ് ഹർജിക്കാർ തമ്മിലുള്ള വിവാഹം നടന്നത്. ഏപ്രിൽ 28-ന് ഇന്ത്യൻ അധികാരികൾ നൽകിയ എക്സിറ്റ് പെർമിറ്റ് റദ്ദാക്കണമെന്ന് ഹർജിക്കാർ കോടതിയിൽ അപേക്ഷിച്ചു. ഭർത്താവുമായി ദാമ്പത്യ ബന്ധം നിലനിർത്തുന്നതിനായി ഇണയുമായി വീണ്ടും ചേരുന്നതിനും അനുയോജ്യമായ പ്രവേശന അനുമതി നൽകുന്നതിനുള്ള നിർദ്ദേശം നൽകണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓൺലൈൻ വിൻഡോ സേവനം അടച്ചിരിക്കുന്നതിനാൽ വിസയ്ക്കുള്ള അപേക്ഷ നേരിട്ട് സ്വീകരിക്കാനും ദീർഘകാല വിസയ്ക്കുള്ള അപേക്ഷ പരിഗണിക്കാനും ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ ഉപദേശിക്കുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോട് നിർദ്ദേശം നൽകണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിക്കാരുടെ കുടുംബങ്ങൾ തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ബന്ധമുണ്ടെന്നും ഇരുവരും ഇഷ്ടാനുസരണം തങ്ങളുടെ രാജ്യങ്ങൾ സന്ദർശിക്കാറുണ്ടെന്നും വാദമുണ്ട്. ഹർജിക്കാർ അവരവരുടെ രാജ്യങ്ങളിലാണ് വളർന്നതെങ്കിലും രണ്ട് ഹർജിക്കാരുടെയും കുടുംബങ്ങൾക്ക് അവരുടെ കുട്ടികളെ പരസ്പരം വിവാഹം കഴിപ്പിച്ച് അവരുടെ സാമൂഹിക ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ഒരു ധാരണയുണ്ടായിരുന്നു. ഹർജിക്കാർക്ക് പ്രായപൂർത്തിയായപ്പോൾ 2024 ജൂലൈ 28-ന് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വെർച്വൽ മോഡിൽ അവരെ വിവാഹം കഴിക്കാൻ അവരുടെ കുടുംബങ്ങൾ സമ്മതിച്ചതായി സമർപ്പിച്ച ഹർജിയിൽ പറയുന്നുണ്ട്. ഏപ്രിൽ 22-ന് കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ നടന്ന പൈശാചികവും ഭയാനകവും മനുഷ്യത്വരഹിതവുമായ ഭീകരാക്രമണത്തിന് മറുപടിയായി ആഭ്യന്തര മന്ത്രാലയം വിദേശികൾ 1 വിഭാഗം 2025 ഏപ്രിൽ 25-ന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതായി പ്രസ്താവിക്കപ്പെടുന്നുണ്ട്. പ്രസ്തുത സംഭവത്തെ തുടർന്ന് പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ സേവനങ്ങൾ ഉടനടി നിർത്തിവെക്കാൻ മന്ത്രാലയം തീരുമാനിച്ചു. മെഡിക്കൽ വിസകൾ, ദീർഘകാല വിസകൾ, നയതന്ത്ര ഔദ്യോഗിക വിസകൾ എന്നിവയൊഴികെ ഇന്ത്യ ഗവൺമെന്റ് പാകിസ്ഥാൻ പൗരന്മാർക്ക് നൽകിയിട്ടുള്ള നിലവിലുള്ള എല്ലാ സാധുവായ വിസകളും 2025 ഏപ്രിൽ 27 മുതൽ റദ്ദാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മെഡിക്കൽ വിസകൾ 2025 ഏപ്രിൽ 29 വരെ മാത്രമേ സാധുതയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചു. കൂടാതെ പാകിസ്ഥാൻ പൗരന്മാർക്ക് പുതിയ വിസകൾ നൽകില്ലെന്നും തീരുമാനിച്ചിട്ടുണ്ട്. News desk Karma News.